പിടിവാശികൾക്കൊടുവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടി kb Ganesh Kumar. Motor വാഹന വകുപ്പിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ തുഗ്ലക് പരിഷ്കാരം മാറ്റി പഴയ പടിയിലേക്ക്. സംസ്ഥാനത്ത് ദിനം പ്രതി നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണപ്പെരുപ്പം കൊണ്ട് ഗുണമേന്മ കുറയുന്നുവെന്ന് വ്യക്തമാക്കി വിവാദമായ ഉത്തരവിലൂടെ എണ്ണം കുറച്ച നടപടിയാണ് പതിയെ പതിയെ നേർപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ RTOമാരുടെ യോഗത്തിലാണ് ദിനംപ്രതി ഒരു MVI നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 40-ൽ നിന്ന് 50ആയി ഉയർത്തി ഗതാഗത മന്ത്രി ഉത്തരവ് വീണ്ടും പരിഷ്കരിച്ചത്. ചുമതലയേറ്റയുടൻ ഗതാഗത മന്ത്രി kb Ganesh Kumar ഒരു MVI 60 driving test നടത്തുന്നത് വെട്ടിച്ചുരുക്കി 40ആക്കുകയായിരുന്നു. പകരം വിവിധ സ്ലോട്ട് സംവിധാനം കൊണ്ടുവരികയും ചെയ്തു. 60-ൽ നിന്ന് 40ആക്കി ചുരുക്കിയതിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേതൃത്വത്തിൽ സമരമുൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നുവെങ്കിലും മന്ത്രി വഴങ്ങിയിരുന്നില്ല. 60-ൽ കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ വിവരം ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് ടെസ്റ്റ് നടത്തുന്ന രീതിയുടെ പ്രായോഗിക വശങ്ങളിൽ തെളിവുമെടുത്തിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന അതേ MVI fitness test നടത്തുന്നതും വിലക്കിയിരുന്നു. എന്നാൽ ആ നിർദ്ദേശവും പിൻവലിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ നിലവാരം ഉയർത്താൻ ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കണമെന്ന താൽപര്യമാണ് ഭൂരിഭാഗം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമുള്ളത്. പരിഷ്കാര നടപടികളുമായി പൊരുത്തപ്പെട്ടു വരുന്നതിനിടെ മന്ത്രിയുടെ പൊടുന്നനെയുള്ള മലക്കം മറിച്ചിൽ ആക്ഷേപത്തിനും പരിഹാസത്തിനുമിടയാക്കി. മന്ത്രിപദം ഏറ്റെടുത്തയുടനെയുള്ള ഷോ മാത്രമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദമുണ്ടാക്കാനുള്ള തന്ത്രമായിരുന്നുവെന്നുമാണ് ആരോപണം. അതേസമയം ടിക്കറ്റിതര വരുമാനം കൂട്ടി KSRTCയെ ലാഭകരമാക്കാൻ എല്ലാ ശ്രമവും നടത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. അടുത്ത 3 മാസത്തിനകം KSRTCയുടെ കെട്ടിടങ്ങളിലെ കടമുറികളിലെല്ലാം വാടകയ്ക്ക് കൊടുക്കാൻ നടപടി സ്വീകരിക്കും. 9 കോടിയിലധികം രൂപയുടെ വരുമാനം നേടി KSRTCയെ ലാഭകരമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ സംസ്ഥാനത്തെ 93 ഡിപ്പോകളിൽ 70 മുതൽ 75% വരെ നഷ്ടമോ ലാഭമോ ഇല്ലാത്ത വിധത്തിൽ ആയിട്ടുണ്ട്. ജീവനക്കാരുടെ അശ്രാന്ത പരിശ്രമമാണ് ഇതിനു പിന്നിൽ. 2-3 മാസത്തിനകം എല്ലാ മാസവും 1-ാം തീയതിക്കും 5-ാം തീയതിക്കുമിടയിൽ KSRTC ജീവനക്കാർക്ക് ശമ്പളം ലഭ്യമാക്കാനും നടപടി സ്വീകരിക്കും. വാഹനം കൃത്യസമയത്ത് പുറപ്പെടുന്നതിനും യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് എത്തിക്കാനും വേണ്ട നടപടിക്ക് എല്ലാവരുടെയും സഹകരണം വേണം. കോർപ്പറേഷൻ തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂൾ ലാഭകരമായി പ്രവർത്തിക്കുന്നു. ഒക്ടോബർ 10-ന് പ്രീമിയം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസുകൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്കാണ് ആദ്യഘട്ടത്തിൽ പ്രീമിയം എക്സ്പ്രസ് ആരംഭിക്കുന്നത്. അധികം സ്റ്റാൻഡുകളിൽ കയറാതെ നിർദ്ദിഷ്ട സ്ഥലത്ത് അതിവേഗം എത്തുന്നതാണ് ഇത്തരം ബസ്സുകൾ. മലയോര മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ 2 കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. അത് ലഭ്യമായാൽ ഈ മേഖലയ്ക്കും കൂടുതൽ ബസ്സുകൾ അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. യാത്രക്കാരോട് മര്യാദ കാണിക്കണം തുടങ്ങിയ കാര്യങ്ങളും മന്ത്രി കഴിഞ്ഞ ദിവസം ഡ്രൈവർമാർക്ക് നൽകിയിരുന്നു. വളരെ ശ്രദ്ധയോടെ ഡ്രൈവർമാർ വാഹനം ഓടിക്കണമെന്നും കണ്ടക്ടർമാർ മര്യാദയോടെ പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വിഫ്റ്റിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട നിരന്തരമായി പരാതി കിട്ടുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. യാത്രക്കാരോട് മര്യാദയ്ക്ക് സംസാരിക്കണം. ഭിന്നശേഷിക്കാരോ വൃദ്ധരോ വന്നാൽ അവരെ ബസ്സിലേക്ക് പിടിച്ചു കയറ്റണം. ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ അനുസരിക്കാത്തതുകൊണ്ടാണ് നേരിട്ട് ഇത്തരത്തിൽ നിർദ്ദേശം നൽകുന്നത്. കർശനമായ നടപടിയുണ്ടാകും. അശ്രദ്ധമായി വണ്ടിയോടിച്ച് അപകടത്തിൽപ്പെട്ടാൽ പൂർണ്ണ ഉത്തരവാദിത്തവും ചെലവും ഡ്രൈവർമാർക്കായിരിക്കുമെന്നും KB Ganesh Kumar വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.